മർദ്ദിച്ചുവെന്ന മുൻ മാനേജറുടെ പരാതിയിൽ നടൻ ഉണ്ണി മുകുന്ദനെതിരെ കേസെടുത്തു. എറണാകുളം ഇൻഫോ പാർക്ക് പോലീസാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. മുൻ മാനേജറുടെ പരാതി പരിശോധിക്കാൻ സ്റ്റിയറിംഗ് കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയെന്ന് ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു. രണ്ട്
നമസ്കാരം. ഉണ്ണി മുകുന്ദനും അദ്ദേഹത്തിന്റെ മാനേജർ എന്ന് പറയപ്പെടുന്ന ബിപിൻ കുമാറും തമ്മിലുള്ള ഒരു ഇഷ്യൂ ആണ് രണ്ട് ദിവസമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇതിൽ സത്യം ആരുടെ ഭാഗത്താണ്? ഉണ്ണിയേട്ടൻ പാവമാണ്, ബിപിൻ കുമാറാണ് ഉണ്ണിയേട്ടനെ ചതിച്ചതെന്ന് ഒരു വിഭാഗം പറയുമ്പോൾ, അതല്ല, ഉണ്ണിയേട്ടന് ഇത്തരം ചില സ്വഭാവങ്ങളുണ്ട്. മുമ്പും മേജർ രവി ആക്രമിക്കാൻ ശ്രമിച്ചതാണ്. അതുപോലെ യൂട്യൂബ് ഇൻഫ്ലുവൻസറായ സീക്രട്ട് ഏജന്റിനെ പച്ചയ്ക്ക് തെറി വിളിച്ചതാണ്. അതുപോലെ പലതരത്തിലുള്ള കുൽസിത പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള ആളാണ് ഈ ഉണ്ണിയേട്ടൻ അഥവാ unnimukundhan. അതുകൊണ്ട് ഉണ്ണിമുകുന്ദന്റെ ഭാഗത്താണ് തെറ്റ്, അതുകൊണ്ട് ഉണ്ണിയേട്ടനെ അറസ്റ്റ് ചെയ്യണമെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. അപ്പോൾ ഈ ഒരു ചർച്ചയാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ ചർച്ചകളിൽ വേടനായിരുന്നെങ്കിൽ ഇപ്പോൾ ഇന്ന് ആ സ്ഥാനം unnimukundhan ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇവിടെ സത്യത്തിൽ സംഭവിച്ചത്? ആരുടെ ഭാഗത്താണ് ന്യായം? അപ്പോൾ ഈ പ്രശ്നം ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ബിപിൻ കുമാർ എന്ന് പറയുന്ന ഉണ്ണിമുകുന്ദന്റെ മാനേജർ എന്ന് പറയപ്പെടുന്ന, അതായത് പേഴ്സണൽ മാനേജർ ഒന്നുമല്ല, പി ആർ വർക്ക് ചെയ്യുന്ന ഉണ്ണിമുകുന്ദന് വേണ്ടി മാത്രമല്ല, സിനിമയിലെ പല ആളുകൾക്ക് വേണ്ടി പി ആർ വർക്ക് ചെയ്യുന്ന ഇതുപോലുള്ള ഒരുപാട് സോഷ്യൽ മീഡിയ മാനേജ് ചെയ്യുന്ന ആളുകളുണ്ട്. അതിലൊരു വ്യക്തി മാത്രമാണ് ഈ ബിപിൻ കുമാർ. ഈ ആറ് വർഷമായിട്ട് ഉണ്ണിമുകുന്ദന്റെ ഒപ്പം ഇയാളുണ്ട്. ഉണ്ണിമുകുന്ദന്റെ പല സിനിമകളെയും പ്രൊമോട്ട് ചെയ്യുന്നതിൽ പ്രമുഖനായിട്ടുള്ള ആളാണ് ഈ ബിപിൻ കുമാർ. കഴിഞ്ഞിടയ്ക്ക് വമ്പൻ ഹിറ്റായി മാറിയ, പാൻ ഇന്ത്യൻ ഹിറ്റായി മാറിയ marco എന്ന് പറയുന്ന സിനിമയൊക്കെ പ്രൊമോട്ട് ചെയ്ത ആളാണിത്. അപ്പോൾ ആ ഒരു വ്യക്തിയെ unnimukundhan മർദ്ദിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതിലെന്തുമാത്രം വിശ്വാസ്യത ഉണ്ടെന്നാണ് നമ്മൾ അന്വേഷിക്കുന്നത്. നിലവിൽ മാനേജറായ ബിപിൻ കുമാർ പല മാധ്യമങ്ങൾക്ക് മുമ്പിലും മൊഴി പറഞ്ഞിട്ടുണ്ട്. കാരണം ഫ്ളാറ്റിൽ വന്ന് തന്നെ വിളിച്ചിറക്കി കാർപോർച്ചിൽ കൊണ്ടുവന്ന് മർദ്ദിച്ചു, തന്റെ കണ്ണാടി തല്ലിപ്പൊട്ടിച്ചു. അതിന് അത് തനിക്കൊരു പ്രമുഖ നടൻ നൽകിയ ഗിഫ്റ്റ് ആയിരുന്നു. അതിന് ദേഷ്യം കൂടെ unnimukundhan തീർത്തു എന്നാണ് മാധ്യമങ്ങൾ മുമ്പിൽ പറയുന്നത്. അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിലും അതേ പരാതി കൊടുത്തിരിക്കുകയാണ്. unnimukundhan ബിപിൻ കുമാറിനെ മർദ്ദിക്കാൻ ശ്രമിച്ചു, കണ്ണാടി തല്ലി പൊട്ടിച്ചു എന്നൊക്കെയാണ് വാസ്തവമെങ്കിലും തന്നെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു, ഗൂഢാലോചനയുണ്ട് എന്നൊക്കെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അത് സ്വാഭാവികം. ഒരു കേസ് കൊടുക്കുമ്പോൾ അത് എത്രത്തോളം സ്ട്രോങ് ആക്കാൻ കഴിയുമോ, അതിൽ എത്രത്തോളം വകുപ്പുകൾ ചേർക്കാൻ പറ്റുമോ, അതിനുവേണ്ടി ഇത്തരത്തിലുള്ള കേസുകൾ ആളുകൾ കൊടുക്കാറുള്ളതാണ്. അത് തന്നെയാണ് നമ്മുടെ ബിപിൻ കുമാറും ഇവിടെ ഉണ്ണിമുകുന്ദനെതിരെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബിപിൻ കുമാറിന്റെ ഭാഗങ്ങൾ മാത്രമാണ് നമ്മൾ ഇതുവരെ കേട്ടത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് unnimukundhan ഇതുവരെ പറഞ്ഞിട്ടില്ല, പ്രതികരിച്ചിട്ടില്ല, സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ വന്നിട്ടില്ല, ലൈവിലും വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു സംശയം ഉണ്ടാകും, unnimukundhan ഒളിച്ചോടുകയാണോ? പക്ഷേ ഇത്തരം സംഭവങ്ങളുടെയൊക്കെ എക്സ്ക്ലൂസീവ് തോണ്ടിയെടുക്കുന്ന നമ്മുടെ മറുനാടൻ ഷാജൻ ഉണ്ണിമുകുന്ദനെ വിളിക്കുന്നു. unnimukundhan മറുനാടനോട് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. ആ വിഷയം വിശദമായിട്ട് നമ്മുടെ മറുനാടൻ ഷാജൻ തന്റെ marunadanmalayali എന്ന ചാനലിൽ ഭംഗിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ unnimukundhan നടന്ന കാര്യങ്ങളെ പറ്റി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ വിഷയങ്ങൾ മറുനാടൻ പറയുന്നുണ്ട്. ആ വീഡിയോയിലേക്ക് നമുക്കൊന്ന് പോകാം.
unnimukundhan അദ്ദേഹത്തിന്റെ മാനേജർ വിപിൻ കുമാറിനെ തല്ലിയോ? പോലീസ് തല്ലി എന്ന് പറഞ്ഞ് കേസെടുത്തിരിക്കുന്നു വിപിൻ കുമാറിന്റെ പരാതിയുടെ പുറത്ത്. രാവിലെ വിഷയത്തെക്കുറിച്ച് എൻ്റെ ആദ്യ വീഡിയോ ചെയ്യുമ്പോൾ ഉണ്ണി മുകുന്ദനോട് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. വിളിക്കാം എന്ന് വാട്സാപ്പിൽ സന്ദേശം ഇട്ടു, പക്ഷെ വിളിച്ചില്ല. അതുകൊണ്ട് ഉണ്ണി മുകുന്ദന്റെ ഭാഗം കേൾക്കാതെ ആദ്യ വീഡിയോ ചെയ്യേണ്ടി വന്നു. ആ വീഡിയോയിൽ ഈ ആരോപണം സംശയാസ്പദമാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഉണ്ണിയുമായി ഏതാണ്ട് അരമണിക്കൂറോളം വിശദമായി തന്നെ നടന്ന സംഭവങ്ങളെക്കുറിച്ച്, അതിന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് സംസാരിക്കാൻ കഴിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ പറയട്ടെ, ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് വിപിൻ കുമാറിന്റെ ഭാഷ്യം മാത്രമാണ്. സത്യവുമായി അതിന് എത്രമാത്രം ബന്ധമുണ്ട് എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഒന്നാമത്, വിപിൻ കുമാർ പറഞ്ഞതുപോലെ ഫ്ളാറ്റിൽ കയറി തല്ലുകയായിരുന്നില്ല. വിപിൻ കുമാറും ഉണ്ണിമുകുന്ദനും വിപിൻ താമസിക്കുന്ന ഫ്ളാറ്റിന്റെ താഴെയുള്ള കാർ പാർക്കിൽ വെച്ചാണ് തർക്കത്തിലേർപ്പെട്ടത്. ആ
അപ്പോൾ ഭവനമോചനം എന്നൊരു വകുപ്പ് ഇവിടെ ഒഴിവാക്കി കിട്ടിയിട്ടുണ്ട്. ഫ്ളാറ്റിൽ കയറി മർദ്ദിച്ചിട്ടില്ല, മറിച്ച് ഫ്ളാറ്റിൽ നിന്ന് വിളിച്ചിറക്കി കാർ പോർച്ചിൽ വെച്ചാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അത് മാത്രമല്ല സി സി ടി വിയിൽ ഈ വിഷ്വലൊക്കെ പതിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കേസ് ഈസിയായിട്ട് തെളിയിക്കാവുന്നതേ ഉള്ളൂ. ഈ unnimukundhan വിപിൻ കുമാറിനെ മർദ്ദിച്ചു എന്നുള്ള കാര്യം സി സി ടി വിയുടെ ഫുട്ടേജ് എടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അതിനപ്പുറം വേറെ ഒരു കേസ് കിട്ടുമില്ല.
തർക്കത്തിന്റെ വിശദാംശങ്ങൾ അവിടുത്തെ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. വിഷ്ണു ഉണ്ണിത്താൻ എന്ന് പറയുന്ന രണ്ടുപേരുടെയും ഒരു സുഹൃത്ത് ഇതിന് സാക്ഷിയുമാണ്. അതായത്
പോരാത്തതിന് വിഷ്ണു ഉണ്ണിത്താൻ എന്ന് പറഞ്ഞ ഒരാൾ സംഭവ സ്ഥലത്തുണ്ട്. രണ്ടുപേരുടെ സുഹൃത്താണ്. അദ്ദേഹം ആർക്ക് വേണ്ടി മൊഴി പറയും എന്നൊക്കെയുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ട് സുഹൃത്തുക്കളെയും ആരെ തള്ളും ആരെ കൊള്ളും എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. അപ്പം ബാക്കി കേൾക്കാം.
unnimukundhan മാനേജരെ തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന്റെ വിശദാംശങ്ങൾ സി സി ടി വിയിൽ ഉണ്ട്. മാത്രമല്ല വിഷ്ണു ഉണ്ണിത്താൻ അതിന് സാക്ഷിയുമാണ്. എന്നാൽ തർക്കമുണ്ടായി എന്നത് വാസ്തവമാണ്. unnimukundhan വിപിൻ കുമാറിന്റെ കണ്ണിലിരുന്ന കണ്ണാടി എടുത്ത് വലിച്ചെറിഞ്ഞു എന്നതും വാസ്തവമാണ്. ആ കണ്ണാടി ടോവിനോ തോമസ് വാങ്ങിക്കൊടുത്തതായത് കൊണ്ട് മാത്രമാണ് ടോവിനോയും ഉണ്ണിമുകുന്ദനും തമ്മിലുള്ള വടംവലിയുടെ ഭാഗമായി കഥകൾ രൂപപ്പെട്ടത്. വാസ്തവത്തിൽ ഉണ്ണിമുകുന്ദനും ടോവിനോയും അടുത്ത സുഹൃത്തുക്കളാണ്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയെങ്കിലും വിളിക്കാറുണ്ട്. ഈ സംഭവത്തിന് ശേഷവും അവർ തമ്മിൽ സംസാരിച്ചു. ഉണ്ണി എന്നോട് പറഞ്ഞത് ടോവിനോയ്ക്ക് ഇക്കാര്യത്തിൽ സംശയമൊന്നും ഇല്ല എന്നാണ്.
അപ്പോൾ നമ്മളെല്ലാവരുടെയും ഒരു സംശയമായിരുന്നു, ഈ ഉണ്ണിമുകുന്ദനും ടൊവിനോയും തമ്മിലൊരു കോംപ്ലക്സ് ഉണ്ടോ? കാരണം ഒരേ ഫീൽഡിൽ നിൽക്കുന്നവരല്ലേ, എപ്പോഴും ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ ടൊവിനോ തോമസ് കൊടുത്ത കണ്ണാടി ഒന്ന് തല്ലി പൊട്ടിച്ചേക്കാമെന്ന് ഉണ്ണിക്ക് തോന്നിയതാണെങ്കിൽ, പക്ഷേ അതല്ല എന്നാണ് ഉണ്ണിയുടെ മറുനാടനോട് പറഞ്ഞിരിക്കുന്നത്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വിപിൻ കുമാർ ഉണ്ണി മുകുന്ദന്റെ മാനേജർ അല്ല എന്നതാണ്. ആ ഒരു കഥയും തെറ്റായ വ്യാഖ്യാനമാണ്. വിപിൻ കുമാർ ഉണ്ണി മുകുന്ദൻ അടക്കം, പൃഥ്വിരാജ് അടക്കം, ടോവിനോ അടക്കം മലയാളത്തിലെ ഒരുമാതിരിപ്പെട്ട സിനിമാ താരങ്ങളുടെയൊക്കെ സോഷ്യൽ മീഡിയ ഹാൻഡ്ലറാണ്. അവരുടെ ഫേസ്ബുക്കും ഇൻസ്റ്റായും എക്സും ഒക്കെ കൈകാര്യം ചെയ്യുന്നത്, പോസ്റ്റുകൾ ഇടുന്നത് വിപിന്റെ സ്ഥാപനമാണ്. സോഷ്യൽ മീഡിയ പ്രൊമോഷനാണ് വിപിന്റെ പ്രധാനപ്പെട്ട തൊഴിൽ. അതിനുവേണ്ടി unnimukundhan പ്രതിഫലം കൊടുക്കാറുണ്ട്. അതിനപ്പുറത്തേക്ക് വിപിൻ കുമാർ ഉണ്ണി മുകുന്ദന്റെ ജീവനക്കാരനോ മാനേജരോ അല്ല. marco സിനിമയുടെ വിജയത്തോടനുബന്ധിച്ച് ആരംഭിച്ചതാണ് ആദ്യത്തെ തർക്കം.
അപ്പോൾ ഈ വിപിൻ കുമാർ എന്ന് പറയുന്ന ആൾ പേഴ്സണൽ മാനേജർ ഒന്നുമല്ല, സോഷ്യൽ മീഡിയ ഹാൻഡ്ലർ മാത്രമാണ്. ഇവർ തമ്മിലുള്ള ഇഷ്യൂ ആരംഭിക്കുന്നത് എവിടെ തൊട്ടാണെന്നുള്ള കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്. അത് marco സിനിമയായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്.
അന്ന് വിപിന്റെ കമ്പനിയും റെൻസി എന്ന യുവതി നേതൃത്വം കൊടുക്കുന്ന ഒരു കമ്പനിയുമായിരുന്നു മാർക്കോയുടെ സോഷ്യൽ മീഡിയ പ്രൊമോഷൻ ഏറ്റെടുത്തത്. അതിന്റെ വിജയത്തിന്റെ ക്രെഡിറ്റ് അവകാശപ്പെട്ടുകൊണ്ട് രണ്ടുപേരും തമ്മിൽ ഉഗ്രൻ വഴക്ക് നടന്നു. ആ വിഷയത്തിൽ വിപിനെ പിന്തുണച്ചില്ല unnimukundhan എന്ന പരാതി വിപിന് അന്നു മുതലുണ്ട്. പിന്നീട് വിപിൻ പലയിടങ്ങളിലും ഉണ്ണിമുകുന്ദന്റെ കുറ്റം പറയുന്നു എന്ന് ഉണ്ണിമുകുന്ദന്റെ ശ്രദ്ധയിൽപ്പെടുന്നു. ചില പ്രതിസന്ധികളിൽ ഉണ്ണിമുകുന്ദനെ കൊണ്ട് എത്തിക്കുകയും ചെയ്തു.
അപ്പോൾ marco എന്ന സിനിമയുടെ പ്രൊമോഷൻ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ ഇവർ തമ്മിൽ ആദ്യം ആരംഭിച്ചിരിക്കുന്നു. രണ്ട് കമ്പനികൾ ഇതിന്റെ പ്രൊമോഷൻ മാർക്കറ്റിംഗ് ചെയ്തു. അത് റെഡ് സീ എന്ന് പറയുന്ന മറ്റൊരു കമ്പനി ഉണ്ടായിരുന്നു. സിനിമ റിലീസായതിനു ശേഷം ഇത് പാൻ ഇന്ത്യൻ ഹിറ്റായിട്ട് മാറി. അപ്പോൾ രണ്ട് കൂട്ടരും ആ വിജയത്തിന്റെ പങ്ക് പറ്റാൻ വേണ്ടിയുള്ള തർക്കം നടന്നു. അതിൽ unnimukundhan വിപിനൊപ്പം നിന്നില്ല എന്നുള്ളതാണ് ആക്ഷേപമായിട്ട് ഇപ്പോൾ ഇവിടെ പറയുന്നത്. അതുകൊണ്ടാണ് ഇവർ തമ്മിലുള്ള ഒരു ഈഗോ ക്ലാഷ് ആരംഭിച്ചതെന്നുള്ള കാര്യം ഉണ്ണി മറുനാടനോട് പറഞ്ഞിരിക്കുന്നു.
മറ്റൊരു നടനു വേണ്ടി ഉറപ്പിച്ചിരുന്ന ഒരു സിനിമ ആ വിവരം രഹസ്യമാക്കി വെച്ചുകൊണ്ട് ഉണ്ണി മുകുന്ദനുമായി ചർച്ചയ്ക്ക് അവസരമൊരുക്കി കൊടുത്തത് വിപിനായിരുന്നു. ആ നടൻ വിവരമറിഞ്ഞ് ഉണ്ണി മുകുന്ദനെ വിളിച്ചപ്പോഴുണ്ടായ എളിഭ്യത വിപിനോടുള്ള അകലത്തിന് കാരണമായി. അങ്ങനെ ഇവർ തമ്മിലുള്ള അകൽച്ച വർദ്ധിക്കുന്നതിനിടയിൽ വിപിൻ കുമാർ ഉണ്ണി മുകുന്ദനെ കുറിച്ച് വളരെ മോശമായ പലതും പലയിടങ്ങളിലും നടന്ന് പ്രചരിപ്പിക്കുന്നു എന്ന് വിവരമറിയുന്നു. മേപ്പടിയാൻ സംവിധായകനായ വിഷ്ണു മോഹനോടും ഇങ്ങനെ വിപിൻ ചില കഥകൾ പറഞ്ഞു. ഈ സമയത്ത് വിഷ്ണു പറഞ്ഞതനുസരിച്ച് ഉണ്ണി അതിൽ ഇടപെടുകയും ഉണ്ണി അയാളോട് വിളിച്ച് ചോദിക്കുകയും ചെയ്തപ്പോൾ ഇതാരും പറയുന്നത് വിശ്വസിക്കരുത്, ഞാൻ അങ്ങനത്തെ ഒരാളല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു പോവുകയായിരുന്നു. അതിനുശേഷം മറ്റൊരു പെൺകുട്ടിയോട് വളരെ മോശമായി ഉണ്ണിമുകുന്ദനെ കുറിച്ച് വിപിൻ പറഞ്ഞു എന്ന് ആ പെൺകുട്ടി പറഞ്ഞപ്പോൾ അക്കാര്യം ചോദിക്കാൻ വേണ്ടിയാണ് ഉണ്ണി കൊച്ചിയിലെത്തിയപ്പോൾ വിപിനെ വിളിക്കുന്നത്.
നമ്മൾ പറയുമ്പോൾ എല്ലാ കാര്യം പറയണമല്ലോ. വിപിൻ unnimukundhan പറഞ്ഞതനുസരിച്ച് വിപിൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. കാരണം സിനിമ എന്ന് പറയുന്നത് വളരെ കോമ്പറ്റീഷൻ മേഖലയാണ്. അവിടെ വളർന്നു കയറാൻ വളരെ ബുദ്ധിമുട്ടാണ്. ആ ഒരു മേഖലയിൽ വളർന്നു വരുന്ന ഉണ്ണിമുകുന്ദനെതിരെ ഇത്തരം ദുഷ്പ്രചാരണം വിപിൻ നടത്തിയിട്ടുണ്ടെങ്കിൽ unnimukundhan പറഞ്ഞത് സത്യമാണെങ്കിൽ തീർച്ചയായിട്ടും രണ്ടെണ്ണത്തിന്റെ കുറവുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം.
ഫ്ളാറ്റിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞു. അവിടെ വെച്ച് ഇക്കാര്യം ചോദിച്ചുകൊണ്ടിരുന്നു. അവർ തമ്മിൽ തർക്കമുണ്ടായി. സംസാരത്തിനിടയിൽ ഉണ്ണി പലതവണ പറഞ്ഞു കൂളിംഗ് ഗ്ലാസ് എടുത്തു മാറ്റിയിട്ട് സംസാരിക്കുമെന്ന്. എന്നാൽ വിപിൻ അതിന് തയ്യാറായില്ല. ഇരുവരുടെയും പരിചയക്കാരായ വിഷ്ണു ഉണ്ണിത്താൻ എന്നൊരാൾ കൂടി കൂടെയുണ്ടായിരുന്നു. ഇവർ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ വിഷ്ണു ഉണ്ണിത്താൻ അല്പം മാറി നിൽക്കുകയായിരുന്നു. എന്നാൽ തർക്കം മൊത്തത്തോടെ വിപിനോടുള്ള സംഭാഷണം അവസാനിപ്പിച്ച് unnimukundhan വിഷ്ണു ഉണ്ണിത്താൻ അടുത്തേക്ക് പോകുന്നു. വിഷ്ണു ഉണ്ണിയും സംസാരിച്ചു കൊണ്ടിരുന്നിടത്തേക്ക് വിപിൻ വരികയാണ്. അവിടെ വെച്ച് വിഷ്ണു കൂടി ഇതിൽ ഇടപെടുകയും വീണ്ടും വിപിൻ ബഹളം വയ്ക്കുകയും ചെയ്തപ്പോൾ കൂളിംഗ് ഗ്ലാസ് മാറ്റിയിട്ട് സംസാരിക്കുക എന്ന് പറഞ്ഞ് unnimukundhan കൂളിംഗ് ഗ്ലാസ് എടുത്ത് വലിച്ചെറിഞ്ഞു എന്നത് വാസ്തവമാണ്.
ഇപ്പോൾ നരിവേട്ട എന്ന സിനിമയുടെ പോസ്റ്റ് ഇട്ടതിനെ കുറിച്ചുള്ള തർക്കങ്ങളോ അല്ല, അതിന്റെ പേരിലും അല്ല വിപിനെ മർദ്ദിച്ചെന്നാണ് ഉണ്ണി ഇവിടെ പറയുന്നത്. ഒരു പെൺവിഷയമായിട്ട് ബന്ധപ്പെട്ട് തനിക്കെതിരെ ആക്ഷേപം പറഞ്ഞപ്പോൾ അത് ചോദ്യം ചെയ്യാൻ വേണ്ടിയാണ് ഫ്ലാറ്റിൽ വിളിച്ചിറക്കി ചോദിച്ചത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഇവിടെ ഉണ്ണി മറുനാടനോട് പറഞ്ഞിരിക്കുന്നത്. ബാക്കി കേൾക്കാം.
അതിനുശേഷം വിപിൻ കുമാർ മാപ്പ് പറഞ്ഞതോടെ പ്രശ്നം പരിഹരിച്ച് പിരിഞ്ഞു എന്നാണ് വിഷ്ണുവും ഉണ്ണിയും പറയുന്നത്. പിന്നീടാണ് പോലീസിൽ പരാതി കൊടുക്കുന്നതും വിവാദം ട്വിസ്റ്റ് ചെയ്തു വിടുന്നതും. ഉണ്ണിയെ താറടിച്ച് കാട്ടുന്നതിന് വേണ്ടി വിപിൻ കുമാറിന്റെ നേതൃത്വത്തിൽ ചില ഗൂഢാലോചനകൾ നടക്കുന്നുണ്ട് എന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അജ്ഞാതരായ ആരോ ടെലിഫോണിൽ വിളിച്ച് പറഞ്ഞത് അന്വർത്ഥമാക്കുന്ന തരത്തിലാണ് പിന്നീട് സംഭവിച്ചതെന്നും ഈ വിവാദത്തിനൊരു ചൂട് കൂട്ടുന്നതിന് വേണ്ടിയാണ് ടോവിനോ തോമസിന്റെ സിനിമ ഷെയർ ചെയ്തതുകൊണ്ടാണ് അക്കാര്യം ചോദിച്ചാണ് വഴക്കുണ്ടാക്കിയത്, തല്ലിയത് എന്ന കഥയുണ്ടാക്കിയതെന്നും ഉണ്ണി പറയുന്നു. വിപിൻ കുമാർ ഉണ്ണിമുകുന്ദന്റെ മാത്രമല്ല ടോവിനോയെ അടക്കമുള്ളവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡ്ലർ ആകുമ്പോൾ അതിൽ എന്തിനാണ് ചോദ്യം ചെയ്യുന്നത്? ടോവിനോ തോമസിന്റെ സിനിമയെക്കുറിച്ച് നല്ലത് പറയേണ്ടതും ഷെയർ ചെയ്യേണ്ടതുമായ ചുമതല തന്നെ വിപിൻ കുമാറിന് ഉണ്ടായിരിക്കവേ താൻ എന്തിനാണ് അത് ചോദിക്കുന്നത് എന്ന ചോദ്യമാണ് unnimukundhan ഉന്നയിക്കുന്നത്. ഈ വിപിൻ കുമാറിനെതിരെ ഒരു സിനിമാ നടി മോശം പെരുമാറ്റത്തിന്റെ പേരിൽ പരാതി കൊടുത്തിട്ടുണ്ടെന്നും അതിലിപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന വാർത്തയും ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. ഇവിടെ ഉണ്ണിമുകുന്ദന്റെ ഭാഗമാണ് ശരി എന്ന് വിശ്വസിക്കാവുന്ന സാഹചര്യമുണ്ട്. വിപിൻ കുമാർ ഉണ്ണിമുകുന്ദന്റെ മാനേജറല്ല. ഉണ്ണിമുകുന്ദനെ പോലെ തന്നെ പണം കൊടുത്താണ് ടോവിനോയും വിപിൻ കുമാറിനെ കൊണ്ട് സോഷ്യൽ മീഡിയ പ്രൊമോഷൻ നടത്തിക്കുന്നത്. ആ പണം കൈപ്പറ്റുമ്പോൾ സ്വാഭാവികമായും വിപിൻ കുമാർ ടോവിനോയുടെ സിനിമയുടെ പ്രൊമോഷൻ നടത്തും. അതിനെ എങ്ങനെ ചോദ്യം ചെയ്യാൻ കഴിയും? അതിന്റെ പേരിൽ എങ്ങനെ തല്ലാൻ കഴിയും എന്നതാണ് പ്രസക്തമായ ചോദ്യം. മാത്രമല്ല, വിപിൻ പറഞ്ഞ പലതും പച്ചക്കള്ളമാണെന്ന് unnimukundhan പറയുന്നു. ഗോകുലം ഗോപാലൻ നിർമ്മിക്കാമെന്നേറ്റ സിനിമ മാറിപ്പോയി എന്നതടക്കമുള്ളവ ബോധപൂർവം വിവാദം മൂർച്ഛിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണെന്നും ആ സിനിമ ഗോകുലത്തിൽ നിന്ന് മാറ്റിയതിന്റെ കാരണം ഗോകുലത്തിനും തനിക്കും അറിയാമെന്നും unnimukundhan പറയുന്നു. എന്തായാലും വിപിൻ കുമാർ ഈ വിഷയത്തിൽ ഉണ്ണിമുകുന്ദനെ പ്രതിക്കൂട്ടിൽ നിർത്തി കൃത്യമായ അജണ്ടയോടെ പ്രവർത്തിച്ചതാണ്, ഗൂഢാലോചനയുടെ ഭാഗമായി പ്രവർത്തിച്ചതാണ് എന്ന് മനസ്സിലാക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.
അപ്പോൾ unnimukundhan മറുനാടൻ ഷാജനോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഒരുപക്ഷെ തൊണ്ട തൊടാതെ വേണമെങ്കിൽ വിഴുങ്ങാം, അതല്ലെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും സംശയങ്ങൾ നമുക്ക് പ്രകടിപ്പിക്കാം. അപ്പോൾ എന്തായാലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇനി കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ചോദ്യം ചെയ്യുമ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയുകയും ചെയ്യും. സിനിമാ മേഖലയിലുള്ള കോമ്പറ്റീഷനും തമ്മിലുള്ള പാരവെപ്പുമൊക്കെ വളരെ പരസ്യമായ രഹസ്യമാണ്. അപ്പോൾ ഇതിൽ വിപിൻ പറഞ്ഞത് സത്യമാണെങ്കിൽ തീർച്ചയായിട്ടും വിപിന്റെ ഭാഗത്ത് തന്നെ നമ്മൾ നിൽക്കും. അതല്ല, ഒരു നടന്റെ കരിയറിനെ തകർക്കാൻ വേണ്ടി ആസൂത്രിതമായ പദ്ധതികളുമായിട്ട് ഇറങ്ങി തിരിച്ചതാണ് വിപിനെങ്കിൽ തീർച്ചയായിട്ടും രണ്ടെണ്ണം കൊള്ളേണ്ടത് തന്നെയാണ് എന്നാണ് നമുക്ക് പറയാനുള്ളത്. നമ്മളെപ്പോഴും ഇഷ്ടപ്പെടുന്നത് കലയാണ്. ഒരുപക്ഷെ പല രാഷ്ട്രീയങ്ങളുണ്ടാവാം. അപ്പോൾ വേടന്റെ വിഷയത്തിൽ തന്നെ വേടൻ എന്ന കലാകാരനെ മാറ്റി നിർത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെ കേരളം ചോദ്യം ചെയ്യുന്നത് പോലെ, അതുപോലെ തന്നെ പലപ്പോഴും unnimukundhanന്റെ നിലപാടുകളും രാഷ്ട്രീയവുമൊക്കെ unnimukundhanനെ സൈബർ അറ്റാക്കിന് വിധേയനാകേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആരുടെ ഭാഗത്താണ് സത്യമെന്നുള്ള കാര്യം കാലം തെളിയിക്കട്ടെ, കാലമല്ല പോലീസ് തെളിയിക്കട്ടെ. അപ്പോൾ നമ്മൾ തീരുമാനിക്കും ഇതിൽ ആർക്കും നമ്മൾ പിന്തുണ കൊടുക്കണമെന്ന്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.